ചാഴൂർ ശ്രീമഠത്തിലെ പ്രഥമ വാർഷിക ഭക്തി നിർഭരമായി ആഘോഷിച്ചു. രാവിലെ മഹാഗണപതി ഹവനം, കലശപൂജ, സഹസ്രനാമജപം, വേദസൂക്ത ജപം, കലശാഭിഷേകം, വിശേഷാൽ പൂജ എന്നിവ നടന്നു. താന്ത്രിക ചടങ്ങുകൾക്ക് ശ്രീമഠം രക്ഷാധികാരി ഡോക്ടർ അശ്വിൻ ദേവ് തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കരസ്ഥമാക്കിയ പള്ളിപ്പുറം വൈശാഖിന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളമുണ്ടായി. തുടർന്ന് സാംസ്കാരിക സമ്മേളനം അഖില ഭാരത സന്യാസി സഭ അഖിലേന്ത്യാ സെക്രട്ടറി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ജ്യോതിഷ താന്ത്രിക പണ്ഡിതൻ ഡോക്ടർ വിനീത് ഭട്ട് തന്ത്രി, വിശ്വാനന്ദ സരസ്വതി, സിനിമാ സീരിയൽ താരം സോഫി ആന്റണി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മായാവാദ്യ തിലകം പുരസ്കാരം മേള കലാകാരൻ പള്ളിപ്പുറം വൈശാഖിന് നൽകി ആദരിച്ചു. ശ്രീമഠം മഠാധിപതി ശ്രീകുമാർ തന്ത്രി, സന്തോഷ് ചാഴൂർ, അശ്വന്ത് ദേവ്, ശാന്തിമാരായ രമേശ്, മധു, കിരൺ കോമരം, രാകേഷ് അയ്യൻ കോൾപ്പടി എന്നിവർ സംസാരിച്ചു.
ഇതേ വേദിയിൽ തന്നെ വന്ന് നിങ്ങളെ കാണുവാൻ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തു, കഴിഞ്ഞ വർഷം കിട്ടിയ പന്തൽ, അതേ സ്ഥലം, അതേ സ്റ്റേജ്, ഇത് അഴിച്ചിട്ടില്ലേ എന്നാണ് തോന്നിയത്. എങ്കിലും ഇവിടെ പുതുമകൾ ഒരുപാട് കണ്ടു. കാരണം കഴിഞ്ഞ വർഷത്തെക്കാളേറെ ജനസാന്നിധ്യം, ആചാര്യന്മാരുടെ ആ ഒരു വലിയ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ നല്ല പഴക്കത്തോടു കൂടിയ സംസ്കാരത്തോടു കൂടിയ പെരുമാറ്റം, ഇതെല്ലാം ഈ ചാഴൂർ പ്രദേശത്തിൻ്റെ ഐശ്വര്യത്തിനും ഇവിടെയുള്ള ഓരോ കുടുംബങ്ങൾക്കും ഈ മഠത്തിലെത്തുന്ന ഭഗവതിയുടെ അതുപോലെ ഭഗവാന്റെയൊക്കെ കാരുണ്യം തേടിയെത്തുന്ന ഓരോരുത്തർക്കും അതൊരനുഗ്രഹമായി തീരും.